ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് ചെറിയ മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ അത് വെച്ചിട്ട് ഒരു മത്തിപ്പീര ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് മാങ്ങയൊക്കെ ഇട്ട് ഒരു മത്തിപ്പീര. അതിന് ഞാൻ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങായും മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഇഞ്ചി, ഒരു ശകലം മുളക് പൊടിയെല്ലാം ചേർത്ത് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വെളു ഇച്ചിരി ഇഞ്ചി അല്ലാതെ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക്, മാങ്ങ അരിഞ്ഞത്, അതുപോലെ കറിവേപ്പില. അത്രയാണ് അതിന് വേണ്ടി തയ്യാറാക്കിയേക്കുന്നത്. അത് നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടരിഞ്ഞ ആ ഉള്ളിയും അതുപോലെ മാങ്ങ, ചെറിയതായിട്ടരിഞ്ഞ മാങ്ങ, അതുപോലെ പച്ചമുളക്, ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങായും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ശകല ഉലുവ, ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടെ ചേർത്ത് ചതച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പ്, പിന്നെ ഇച്ചിരി കറിവേപ്പില. പിന്നെ നമുക്ക് ആ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാ ആ മീനൂടെ അതിനകത്ത് ചേർത്ത് കൊടുക്കാം. ആ ബാക്കിയുള്ള അരപ്പൂടെ ഞാനകത്തോട്ട് തട്ടിയിട്ട് കൊടുക്കുകയാണേ. ഇനി അത് സ്പൂൺ വെച്ച് തന്നെ ഞാനൊന്ന് ഇളക്കി യോജിപ്പിച്ച് വേവിക്കാൻ പോവാണ്. ഉപ്പ് കൂടി നമുക്ക് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് നിങ്ങളിട്ട് കൊടുക്കണേ. അപ്പോൾ ആ ഉപ്പിൻ്റെ കാര്യം ഞാൻ പറയാൻ മറന്നു പോയാലും നിങ്ങളത് ചേർത്തോണം. ഏത് കറിക്കായാലും ഉപ്പ് അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്. സ്പൂൺ വെച്ച് നന്നായിട്ട് അരപ്പെല്ലായിടും ഒന്ന് പിടിക്കുന്ന രീതിയിൽ യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ അരച്ച ആ ഒരു ജാറിനകത്തൊരു ശകലം വെള്ളം എടുത്താണ്. ഒരു ശകലം വെള്ളം നമ്മൾ വേകാൻ വേണ്ടി ഒരുപാട് വെള്ളമാക്കരുത്, അപ്പോൾ അത് കറിയായി പോകത്തില്ലേ. അപ്പോൾ തോരൻ പരുവാക്കണമെങ്കിൽ ചെറുതായിട്ട് ആ ബാക്കി വെള്ളം അങ്ങനെ അതിനകത്തുനിന്ന് കഴുകി അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. അതുകൊണ്ടിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് അരപ്പെല്ലായിടും പിടിക്കണം, ആ മീനകത്ത് അരപ്പ് പിടിക്കണം. ഇങ്ങനെ യോജിപ്പിച്ച് നമുക്ക് അടുപ്പിൽ വെച്ച് വേവും. അടുപ്പല്ല, ഗ്യാസിൽ വെച്ച്. അടുപ്പിലൊക്കെ ഇത് ഇതിപ്പോൾ ചട്ടിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ചട്ടിയിൽ ഇങ്ങനെ അടുപ്പിൽ വെച്ച് വേവിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പക്ഷേ അപ്പോൾ നമുക്ക് സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിന് പോകുന്നില്ല, ഗ്യാസിൽ വെച്ച് വേവിച്ചെടുക്കുകയാണേ. സമയമുള്ളവരെപ്പോഴും അടുപ്പിലൊക്കെ ഇട്ട് തന്നെ കറി വെക്കാമെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമുക്കതിനുള്ള സമയമൊന്നുമില്ല. വല്ലപ്പോഴുമാണ് ഇവിടെ അടുപ്പ് കത്തിക്കുന്നത്. അച്ചാറിടുന്ന സമയത്താണ് കൂടുതലും അടുപ്പ് കത്തിക്കുന്നത്. ബാക്കിയെല്ലാം ഞങ്ങൾ ഗ്യാസിലാണ് ചെയ്യുന്നത്, കാരണം സമയമില്ലല്ലോ. ഇനി അടച്ചൊരു പത്ത് മിനിറ്റ് വെച്ച് നന്നായിട്ട് ചെറിയ തീയിൽ വേവിച്ചാൽ മതി. ഒരുപാട് തീയാകുമ്പോൾ കരിഞ്ഞു പോകും, കാരണം നമ്മൾ വെള്ളമൊന്നും ഒരുപാട് ആഡ് ചെയ്യുന്നില്ലല്ലോ. അപ്പം ചെറിയ തീയിൽ ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടേ. പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മളൊന്ന് ഇളക്കി പതുക്കെ, കാരണം വലിയ വേവൊന്നുമുള്ള മീനല്ലല്ലോ, മത്തിയല്ലേ, ചെറിയ മത്തിയല്ലേ, പെട്ടെന്നങ്ങ് വേകും. അപ്പം നല്ല മണമൊക്കെ ഉണ്ട്. പാത്രത്തിലോട്ട് മാറ്റിയപ്പം ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പർ സാധനമാണേ.